ഇന്ന് വായനാ ദിനമാണല്ലോ. അപ്പം ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി കുറച്ച് പുസ്തകങ്ങളൊക്കെ വാങ്ങി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ഇതിനകത്ത് കുറേയെല്ലാം ഞാൻ വായിച്ചതാണ്, കുറേയൊക്കെ വായിക്കാത്തതാണ് കൂടുതൽ. നമ്മുടെ സമയക്കുറവും അത്, എന്നാലും പുസ്തകങ്ങളും എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണ്. ഓരോ പുസ്തകം കാണുമ്പോഴും വായിക്കണം വായിക്കണം എന്ന് വിചാരിച്ചാണ് അത് വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുന്നത്. പക്ഷേ നമുക്ക് സമയവും ഒക്കെ എല്ലാം നോക്കണമല്ലോ. അപ്പോൾ നമുക്ക് വായിക്കാനുള്ള സമയക്കുറവ് കൊണ്ട് മൊത്തം ഒന്നും വായിക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. എന്നാലും എൻ്റെ മക്കൾ വലുതാവുമ്പോൾ ഇത് വായിക്കണം, ഇതെല്ലാം വായിക്കണം എന്നാണ് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമാണ്. ഇതിനകത്ത് കുറേ പ്രധാനപ്പെട്ട, എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ട കുറേ പുസ്തകങ്ങൾ പ്രധാനപ്പെട്ടതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് എഡ്ഗാർ റൈസ് ബറോസിൻ്റെ ടാർസൻ്റെ ഒരു കുറച്ച് നോവലുകളുണ്ട്. ഒരു 4-5 പുസ്തകങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. സർ ആർതർ കോനൻ ഡോയലിൻ്റെ ഷെർലക് ഹോംസ് ഉണ്ട്. ഷെർലക് ഹോംസിൻ്റെ സമ്പൂർണ്ണ കൃതികളാണത്. പിന്നെ ബെന്യാമിൻ്റെ ആടുജീവിതം, പിന്നെ താളിയോല ഒരു പുസ്തകം എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഐതിഹ്യമാല ഉണ്ട്, മാധവിക്കുട്ടിയുടെ സമ്പൂർണ്ണ കഥകളുണ്ട്, MTയുടെ സമ്പൂർണ്ണ കഥകളുണ്ട്, ഡാൻ ബ്രൗണിൻ്റെ ഒറിജിനലുണ്ട്, ഡാൻ ബ്രൗണിൻ്റെ ഡാവിഞ്ചി കോഡുണ്ട്, MTയുടെ രണ്ടാമൂഴം, കാലം, നാലുകെട്ട്, അങ്ങനെ കുറേ നോവലുകൾ. നമ്മുടെ ഷേക്സ്പിയറിൻ്റെ കഥകളുണ്ട്, യാൻ മാർട്ടലിൻ്റെ ലൈഫ് ഓഫ് പൈ ഉണ്ട് എൻ്റെ കയ്യിൽ. പിന്നെ 1001 രാവുകൾ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ടല്ലോ, അതുണ്ട്. ചേതൻ ഭഗത്തിൻ്റെ ഹാഫ് ഗേൾ ഫ്രണ്ട്, പിന്നെ ബെന്യാമിൻ്റെ മുല്ലപ്പൂ നിറമുള്ള പകലുകൾ, പിന്നെ ചാണക്യ ദർശനം എന്ന് പറഞ്ഞ പുസ്തകം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ ബ്രാം സ്റ്റോക്കറിൻ്റെ ഡ്രാക്കുള ഉണ്ട്. അങ്ങനെ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ഇതെല്ലാം ഒന്ന് വായിച്ച് തീർക്കണമെന്ന് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട്. കുറേയൊക്കെ വായിച്ചിട്ടുണ്ട്, ഇനി ബാക്കിയും കൂടെ വായിക്കാൻ നോക്കണം. എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തി വായിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമുക്ക് വാങ്ങി കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സമ്മാനമാണല്ലോ പുസ്തകങ്ങൾ. ഒരുപാട് ഒരുപാട് നാളുകൊണ്ട് ഞാൻ വാങ്ങി വാങ്ങി സൂക്ഷിച്ച് ഒന്നും രണ്ടുമായി വാങ്ങിക്കൂട്ടിയ പുസ്തകങ്ങളാണിത്. എല്ലാവർക്കും പറ്റും, എല്ലാവർക്കും പറ്റട്ടെ. ഒന്നും രണ്ടുമായിട്ട് നമുക്ക് വാങ്ങി വെക്കാം മക്കളുടെ ഭാവിക്ക് വേണ്ടി. അപ്പം എല്ലാവർക്കും നല്ലൊരു വായനാ ദിനം ആശംസിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിർത്തുവാണ്. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you. Thanks for watching.